Welcome back to Bougenvillea Fashion. നിങ്ങൾ ആദ്യം ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ്. Top, Bottom, dupatta അങ്ങനെയാണ് വരുന്നത്. ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അട്രാക്ഷൻ ഉള്ള ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന ടോപ്പാണ്. ഇതിങ്ങനെയാണ് നെക്ക് വരുന്നത്. നെക്ക് നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയിലെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. വി ഷേപ്പിലാണ് നെക്ക് വരുന്നത്. ഈ വി ഷേപ്പിൽ തന്നെ ത്രീ ലെയർ ആയിട്ടാണ് ഈ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിലും ഇതുപോലെയുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നത് സിൽക്ക് പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. എങ്ങനെയാണ് വരിക. ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സെയിം കളർ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് വരിക. പിന്നെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് റൗണ്ട് നെക്ക് ആയിട്ടാണ്. ബോട്ടം വരുന്നത് സെയിം കളറിലാണ്. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് വരിക. ബോട്ടത്തിന് ലെങ്ത് ഒരു തേർട്ടി നയൻ ആണ്. ഡ്രസ്സിന് ദുപ്പട്ട വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ ഫാബ്രിക്കിലാണ്. ഇതെങ്ങനെയാണ് വരുന്നത്. വയലറ്റില് റെഡ് കളറിലുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് കാണുന്നില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ബോർഡറിൽ രണ്ട് സൈഡിലും ഇതുപോലെ കസവിന്റെ വർക്കും വന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. ഗോൾഡൻ കസവിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇപ്പൊ കാണിച്ച ഡ്രസ്സിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ട്രിപ്പിൾ എക്സിലാണ്. Medium, large, X L, double X L, triple X L അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ വരിക. നെക്സ്റ്റ് വരുന്നത് സ്ലെബ് കോട്ടിൽ വരുന്ന സ്ലിറ്റ് പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തതാണ്, പക്ഷെ കുറേ പേര് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റ് പാറ്റേണാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ കംപ്ലീറ്റ് സിക്സ് ആക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. സിക്സ് ആക്ക് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാ സ്ലിറ്റ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള പാരറ്റ് ഗ്രീൻ ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്തിലാണ്. ടോപ്പിന് ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട് ടോപ്പ്. ഇതാ ഫസ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ്. സെക്കൻഡ് വന്നിട്ടുള്ള കളർ നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിളാണ്. പർപ്പിൾ ഇതുപോലെ തന്നെ വൈറ്റ് സിക്സ് ആക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചേഴ്സ് ആണ്, കളർ മാത്രമാണ് ചേഞ്ച് ആയിട്ടുള്ളൂ. ഇതെങ്ങനെയാണ് വരുന്നത്? ഡാർക്ക് പർപ്പിളാണ് കളർ. തേർഡ് വന്നിട്ടുള്ളത് ഇത് ഡാർക്ക് മെറൂൺ കളറിൽ വരുന്നതാണ്. മെറൂൺ കളറിൽ വൈറ്റ് സിക്സ് ആക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഈ കാണിച്ച മൂന്ന് ഡ്രസ്സും വിയർ ചെയ്തിട്ടുള്ള വീഡിയോ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണിച്ച ഈ കാണിച്ച മൂന്ന് ഐറ്റത്തിന്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. റേറ്റ് വരുന്നത് five seven nine with free shipping ആണ്. ഇന്ന് കാണിച്ച വീഡിയോയിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.